ഹായ്, ഇത് മൈലോയുടെ വാങ്ക്വിഷ് അഞ്ഞൂറ്റി നാൽപ്പത് ആണ്. ഇത് മൾട്ടിയേക്കിയ എന്ന് വിളിക്കുന്ന മൾട്ടി ഫ്രീക്വൻസി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ഇത് ഒരേ സമയം മണ്ണിലേക്ക് നിരവധി ഫ്രീക്വൻസികൾ പ്രക്ഷിപ്തമാക്കുന്നു. ഇത് ഉപയോക്താക്കൾക്ക് കടലുകൾ, പാർക്കുകൾ, കൃഷിയിടങ്ങൾ എന്നിവയിൽ വളരെ നല്ല പ്രകടനം നൽകുന്നു. ഇവിടെ ഒരു വി പന്ത്രണ്ട് കോയിൽ ഉണ്ട്. ഇപ്പോൾ ഇത് ഡിറ്റക്ടറിന്റെ ഭാഗമാണ്. നിങ്ങൾ ഇത് ഒരു മെറ്റൽ വസ്തുവിന്റെ മുകളിൽ തിരിയുമ്പോൾ ഇത് നിയന്ത്രണ ബോക്സിലേക്ക് ഒരു സിഗ്നൽ അയക്കുന്നു. അത് നിങ്ങൾക്ക് ഒരു നമ്പർ നൽകുന്നു. അത് നിങ്ങൾ ലക്ഷ്യം കുഴിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നത് പറയുന്നു. ഈ ഡിറ്റക്ടർ ലഘുവാണ്, ഉപയോഗിക്കാൻ എളുപ്പമാണ്. കോയിലുകൾ ഒരു മീറ്റർ വരെ വെള്ളത്തിൽ കയറിയിരിക്കുന്നു, അതിനാൽ നിങ്ങൾ വെള്ളത്തിൽ അല്പം ജോലി ചെയ്യാൻ കഴിയും. സജ്ജീകരിക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇത് നീട്ടിക്കൊണ്ട് ഓണാക്കുകയും ഡിറ്റക്ട് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യാം. പവർ ബട്ടൺ നിയന്ത്രണ ബോക്സിന്റെ ഇടതുവശത്ത് ഇവിടെയുണ്ട്. നിങ്ങൾ പവർ ഓണാക്കുമ്പോൾ ഡിറ്റക്ടർ സ്വയം ശബ്ദം റദ്ദാക്കും. അത് പൂർത്തിയാകുമ്പോൾ ശബ്ദം പ്ലേ ചെയ്യും. പവർ ബട്ടണിന്റെ മുകളിൽ നിങ്ങൾക്ക് ഒരു ബാക്ക്ലൈറ്റ് ബട്ടൺ ഉണ്ട്. പ്രധാന സ്ക്രീനിൽ ഇടതുവശത്ത് നിങ്ങൾക്ക് ശബ്ദം ഉണ്ട്. ശബ്ദത്തിന്റെ കീഴിൽ ഇത് എല്ലാ മെറ്റൽ മോഡ് ആണ്. നിങ്ങൾ ഇത് അമർത്തുമ്പോൾ സ്ക്രീനിന്റെ മുകളിൽ വ്യത്യാസം മാതൃക മുഴുവൻ കറുത്ത് പ്രകാശിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കും. ഇത് എല്ലാ മെറ്റൽ തരം സ്വീകരിക്കുന്നുവെന്ന് അർത്ഥം. വീണ്ടും അമർത്തി വ്യത്യാസം പുനഃസജ്ജമാക്കുക. ഇവിടെയുള്ള ബട്ടണുകൾ സെൻസിറ്റിവിറ്റിക്ക് ആണ്. നിങ്ങൾ ഇത് ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആഴം ലഭിക്കും. ഈ പരിസ്ഥിതിയെ ശരിയായി പ്രവർത്തിക്കാൻ ക്രമീകരിക്കേണ്ടതാണ്. നിങ്ങൾ വൈദ്യുതി കേബിളുകൾക്കോ മറ്റ് വൈദ്യുതി ഉറവിടങ്ങളിലോ അടുത്തുണ്ടെങ്കിൽ ഡിറ്റക്ടർ സ്മൂത്തായി പ്രവർത്തിക്കുന്നതിന് സെൻസിറ്റിവിറ്റി കുറയ്ക്കേണ്ടതുണ്ട്. സെൻസിറ്റിവിറ്റി ബട്ടണിന്റെ കീഴിൽ നിങ്ങൾക്ക് ഒരു പിൻപോയിന്റ് ബട്ടൺ ഉണ്ട്. നിങ്ങൾ ഇത് അമർത്തുമ്പോൾ നിങ്ങൾക്ക് അമർത്തി പിടിച്ചു വെക്കേണ്ടതും സാധാരണ ഡിറ്റക്ട് മോഡിലേക്ക് മടങ്ങാൻ വിട്ടുവിടേണ്ടതുമാണ്. ഈ വശത്ത് നിങ്ങൾക്ക് വ്യത്യാസം എഡിറ്റ് ബട്ടൺ കാണാം. നിങ്ങൾ ഇവയെ അമർത്തുമ്പോൾ സ്ക്രീനിൽ ഇ ടി എന്ന അക്ഷരങ്ങൾ പ്രത്യക്ഷപ്പെടും. കൂടാതെ ഒരു മിനുക്കുന്ന കറുത്ത ഐക്കൺ കാണാം. നിങ്ങൾ അക്സെപ്റ്റ്, റിജക്ട് ബട്ടൺ അമർത്തുമ്പോൾ ആ ഐക്കൺ ഇപ്പോൾ കറുത്തതായി പ്രത്യക്ഷപ്പെടുന്നത് ശ്രദ്ധിക്കാം. അതായത് ഇത് വ്യത്യാസം എഡിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഡിറ്റക്ടർ എന്ത് കണ്ടെത്തും, എന്ത് കണ്ടെത്തില്ല എന്നതും.
മുകളിൽ വലതുവശത്ത് ബ്ലൂടൂത്ത് വയർലെസ് ഓഡിയോക്കായി ഒരു ബ്ലൂടൂത്ത് ബട്ടൺ ഉണ്ട്. അതിന്റെ കീഴിൽ വ്യത്യസ്ത ഡിറ്റക്ട് മോഡുകൾക്കിടയിൽ ചലിക്കാനുള്ള ഫൈൻഡ്സ് മോഡ് ബട്ടൺ കൂടി ഉണ്ട്. ഇവിടെ സ്ക്രീനിൽ നാം നാണയ മോഡിൽ ആണെന്ന് നിങ്ങൾക്ക് കാണാം. ആ ബട്ടൺ വീണ്ടും അമർത്തിയാൽ നാം പുരാതന വസ്തു മോഡിലേക്ക് പ്രവേശിക്കും. നാം വീണ്ടും അമർത്തിയാൽ ആഭരണ മോഡിലേക്ക് പ്രവേശിക്കും. വീണ്ടും അമർത്തിയാൽ നിങ്ങൾക്ക് വ്യക്തിയുടെ ചിത്രം കാണാം. ഇത് ഒരു പ്രോഗ്രാമബിൾ ഉപയോക്തൃ മോഡാണ്. ഡിറ്റക്ടർ എല്ലാ മെറ്റൽ മോഡിലേക്ക് മാറ്റിയാൽ ഈ ഇരുമ്പ് പോലുള്ള എല്ലാ മെറ്റലുകളും സ്വീകരിക്കും. ഡിസ്ക്രിമിനേഷൻ ഓണാക്കുകയാണെങ്കിൽ ആ ഐക്കൺ അകറ്റപ്പെടും. ബോട്ടിൽ ടോപ്പുകൾ അല്ലെങ്കിൽ വിങ്ക് പുളുകൾ പോലുള്ള മറ്റ് ആഗ്രഹിക്കാത്ത വസ്തുക്കൾ ഉണ്ടെങ്കിൽ ഡിസ്ക്രിമിനേഷൻ എഡിറ്റ് ബട്ടൺ അമർത്തി ഇവയും അകറ്റാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, കാരണം നിങ്ങൾ ഇവിടെ ചെയ്തപോലെ വളരെ അധികം ഐക്കണുകൾ വ്യത്യാസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആകാംക്ഷയുള്ള ലക്ഷ്യങ്ങളും വ്യത്യാസം ചെയ്യപ്പെടും.